പൊളിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരു രീതിയിലും പറ്റില്ല, പറ്റില്ല, ഇല്ല.
പറ്റില്ല. ഒന്ന് നോക്കട്ടെ.
ആ, നോക്കിക്കോളൂ.
ആൾറെഡി ഇപ്പൊ 4 പേര് പിടിച്ചിട്ടുണ്ട്. ദേ ഇത് നോക്കിയേ, ഒന്നും ചെയ്യില്ല, അത്രയും സ്ട്രോങ് ആണ് ഈ ജസ്റ്റ് ഫെൻസിന്റെ ഈ ഒരു മെറ്റീരിയൽ വെച്ച് വരുന്ന വേലികൾ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി എവിടെ വേണമെങ്കിലും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഒരു ഡാമേജ് വരില്ല. എത്ര വർഷം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും. നമുക്കിത് വലിച്ചു നോക്കാം, അതിൻ്റെ സ്ട്രെങ്ത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് വലിച്ചു നോക്കാം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണിത്. വെയിറ്റ്ലെസ് ആണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. ഇതിൻ്റെ ഹോൾ സൈസ് വന്നിട്ട് നമുക്ക് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. 4x4 3 mm plus 2x2 2.5 mm. 4x4 3 mm ആകുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 13 രൂപ 35 പൈസയാണ് പെർ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. 2x2 ആകുമ്പോൾ 2x2 2.5 mm 17 രൂപ 70 പൈസയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
വെറും 10 മിനിറ്റും ഈ ഒരു പോളി എക്സ് മെഷിൻ്റെ ഷീറ്റുകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു വേലി നിർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം.
ഹായ്, എൻ്റെ പേര് രാംദാസ് എന്നാണ്. ഞാൻ ജസ്റ്റ് ഫെൻസിൻ്റെ എറണാകുളം ബ്രാഞ്ചിൻ്റെ ഓഫീസാണ് സംസാരിക്കുന്നത്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പുതിയൊരു ഫെൻസിങ് മെഷീനെ കുറിച്ചാണ്. പോളി എക്സ് മെഷ്, ജസ്റ്റ് ഫെൻസിൻ്റെ പോളി എക്സ് മെഷ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വെയിറ്റ്ലെസ് ആണ്, റസ്റ്റ് ഫ്രീ ആണ്. അതുകൊണ്ട് നമുക്ക് ഏത് സാഹചര്യത്തിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കൃഷിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. മീൻസ് ഫാമുകളിലേക്ക്, നമുക്ക് ഫാമുകളിലേക്ക് എന്നിവ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പല പർപ്പസിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ സൈസസ് വരുന്നത് 2 ഇഞ്ച് ഗ്യാപ്പിൽ വരുന്നുണ്ട്, 4 ഇഞ്ച് ഗ്യാപ്പിൽ വരുന്നുണ്ട്. സൈസ് വന്നിട്ട് 3 feet, 4 feet, 5 feet, 6 feet എല്ലാം വന്നിട്ട് 30 മീറ്റർ റോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ കളേഴ്സ് വന്നിട്ട് നമുക്ക് ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, സിൽവർ ഉണ്ട്, ട്രാൻസ്പെറൻറ്റ് കളേഴ്സ് എല്ലാത്തിലും അവൈലബിൾ ആണ് ഈ ഐറ്റം. പിന്നെ നോർമൽ ഫെൻസിങ്ങും നോർമൽ GA ഫെൻസിങ്ങും നമ്മുടെ പോളി എക്സ് മെഷീനും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് വന്നിട്ട് നമ്മൾ ഡബിൾ ട്വിസ്റ്റിംഗ് ആണ് വരുന്നത്. മറ്റേത് വന്നിട്ട് സിംഗിൾ ട്വിസ്റ്റിംഗ് ആയിരിക്കും. അത് കാരണം കൊണ്ട് ജസ്റ്റ് കട്ടായി പോയി പറഞ്ഞാൽ മറ്റേത് പെട്ടെന്ന് വലിയ ഹോളാവും. ഇത് വന്നിട്ട് ആ ഒരു ചാൻസ് വരില്ല. ജസ്റ്റ് ഡബിൾ ട്വിസ്റ്റിംഗ് ഉള്ളത് കൊണ്ട് കട്ടായി പോയാലും ചെറിയ ഹോളേ ആവുന്നുള്ളൂ. ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ വന്നിട്ട് ഈസി ഇൻസ്റ്റാളേഷനാണ്. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. കാരണം വെയിറ്റ്ലെസ് ആണ് മെറ്റീരിയൽ. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാ ഫെൻസിങ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ടോപ്പിലും ബോട്ടമിലും വന്നിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു സ്റ്റേ വയർ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് നോർമൽ വന്നിട്ട് ഇതിൽ തന്നെ ഇത് ഫിക്സഡ് ആണ്. അതുകൊണ്ട് നമുക്ക് അത് കൊടുക്കേണ്ട ആവശ്യമില്ല. നോർമലി ഇതിലുണ്ടാവും. അത് വെയിറ്റ്ലെസ് ആണ്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. ഇനി ആർക്കും ഒരു ഫെൻസിങ് ചെയ്യണമെങ്കിൽ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഇതും കൊണ്ട് ഒരു ഫെൻസിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതായത് നോർമൽ ഫെൻസിങ് വരുമ്പോൾ ഒരു 4x4 3 mm എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 30 കിലോയുടെ അടുത്ത് വെയിറ്റ് വരും. ഇതാകുമ്പോൾ നമുക്കൊരു 15 കിലോ ആ റേഞ്ചാണ് വെയിറ്റ് വരുള്ളൂ. 4x4 3 mm ആകുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 13 രൂപ 35 പൈസയാണ് പെർ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. 2x2 ആകുമ്പോൾ 2x2 2.5 mm 17 രൂപ 70 പൈസയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. നമ്മളിതിൽ ഏത് കളേഴ്സ് ആണെങ്കിലും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. റേറ്റിൽ വേരിയേഷൻസ് ഒന്നും വരുന്നില്ല. നമ്മളെല്ലാ സ്ക്വയർ ഫീറ്റ് റേറ്റ് വന്നിട്ട് സെയിം തന്നെയാണ് വരുന്നത്.
ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന സാധാരണ വീടുകളിലും ഫാമിലൊക്കെ ചെയ്യുന്ന ചെയിൻ ലിങ്ക് ഫെൻസിങ് ആണ്. ഇതിന് ഒരു നെഗറ്റീവ് ഉണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കട്ട് വന്നു കഴിഞ്ഞാൽ അഴിഞ്ഞഴിഞ്ഞ് പോകും അല്ലേ?
അതെ അതെ. ഇതിലിപ്പോൾ ഒരു കട്ട് വന്നാൽ ഇത് ഓട്ടോമാറ്റിക് അഴിഞ്ഞഴിഞ്ഞ് പോകും, വിട്ട് വിട്ട് പോകും.
ഓക്കെ, വിട്ട് വിട്ട് പോകും. പക്ഷേ ഇത് വരുമ്പോൾ നമ്മുടെ പോളിഹെക്സ് മെഷ് വരുമ്പോഴേക്കും ആ ഒരു പ്രശ്നം വരുന്നില്ല.
ഇതിലാണെങ്കിൽ ആ പ്രോബ്ലം വരുന്നില്ല, കാരണം ഇതിൽ ഡബിൾ ട്വിസ്റ്റാണ് വരുന്നത്. അതിനോട് നമുക്ക് ആ ഒരു പ്രോബ്ലം വരുന്നില്ല.
അതെ അല്ലേ, ഈ ഒരു ടെസ്റ്റ് വരുന്നുണ്ടല്ലേ, കണ്ടോ?
അതെ അതെ അതെ, ഈ ട്വിസ്റ്റാണ്, ഇത് ഡബിൾ ട്വിസ്റ്റാണ്. മറ്റേതിൽ വന്നിട്ട് സിംഗിൾ ട്വിസ്റ്റാണ് വരുന്നത്.
ഇതുപോലെ വരുന്നത് കൊണ്ട് ഒരു കട്ട് വീഴുന്നാൽ പോലും ആ ഒരു പീസ് മാത്രമേ വിട്ടു നിൽക്കുള്ളൂ, വേറെ.
അതെ, ആ ഒരു പീസ് മാത്രമേ പോവുള്ളൂ. പിന്നെ നമുക്ക് ആ ഹോൾ വലുതാവില്ല.
അതെ അതെ അതെ. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, ഇതിൽ ഇത് കണ്ടില്ലേ, ജസ്റ്റ് ഊരി ഊരി അങ്ങ് പോകും.
അതാണെങ്കിൽ ഹോൾ വലുതായി വലുതായി വരും. അതെ
കാരണം ഇതിൽ ആ ഒരു ട്വിസ്റ്റ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെയിൻ ലിങ്ക് ഫെൻസിനേക്കാളും എന്തുകൊണ്ട് ബെറ്റർ നമ്മൾ ഇതിലേക്ക് വരുന്നതാണ് അല്ലേ, പോളി എക്സ് മെഷിലേക്ക് വരുന്നതാണ്.
അതെ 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 അതെ, പോളി എക്സ്.
പിന്നെ വെയിറ്റ്ലെസ് ആണ്, ഈസി ടു ക്യാരി ആണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ഇത് വാങ്ങി സ്വന്തമായിട്ടൊരു വേലി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് സ്റ്റേ ഓവറല്ലേ, സ്റ്റേ അല്ലേ വരുന്നത്?
അതെ അതെ അതെ
അപ്പോൾ സാധാരണ ചെയിൻ ലിങ്ക് ഫെൻസ് വരുമ്പോഴേക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുകളിലൊരു സ്റ്റേ പോകും, താഴെ ഒരു സ്റ്റേ പോകും. ഇത് അത് ചേർന്നാണ് വരുന്നതല്ലേ നിങ്ങൾ പറയുന്ന?
അതെ അതെ, രണ്ട് എൻഡിലും വന്നിട്ട് ഓരോ സ്റ്റേ ഉണ്ടാവും.
ഓക്കെ, ഈ പറയുന്ന സൈസിൽ ഇവിടെ നിന്ന് ചെയ്തു തരും.
സ്റ്റേ ഉണ്ടാവും.
അത് സ്റ്റേ വയറോടെ കൂടുതലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് രണ്ട് പോസ്റ്റ് നിർത്തുക, ഇതൊന്ന് വലിച്ച് ഇൻസ്റ്റാൾ ചെയ്യുക, അത്രയല്ലേ വരുന്നുള്ളൂ.
അതെ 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 വരുന്നുള്ളൂ.
ആർക്ക് ചെയ്യാൻ പറ്റില്ലേ ഈസി ആയിട്ട്?
ആർക്കും ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓപ്പണായി ഓപ്പണായി പോകും. നമ്മൾ സാധാ ചെയിനിങ് ഫെൻസിങ് ആണെങ്കിൽ ഇങ്ങനെ ഓപ്പണായി ഓപ്പണായി പോകും, വലിയ ഹോളാവും. നമ്മൾ പോളി എക്സ് മെഷ് ആണെങ്കിൽ നമുക്ക് ഡബിൾ ട്വിസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്ക് അതും ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പോളി എക്സ് മെഷിലാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് നോക്കാം, ഹോൾ ഗ്യാപ്പ് എത്രത്തോളം വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. കട്ട് ഇല്ലാകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് പറഞ്ഞാലും നമുക്കിത് നോർമൽ വന്നിട്ട് ഇത്ര തന്നെ വരുള്ളൂ. ഇന്ന് അങ്ങോട്ട് താഴോട്ട് പോവില്ല. മറ്റേതാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് പോകും. അതാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്.
ഇതേ കണ്ടില്ലേ, ഇത്രയും വലിയ റോളാണ് കണ്ടോ, വെയിറ്റ്ലെസ് ആണ്, പക്ഷേ നല്ല സ്ട്രോങ്ങുമാണ്. ഇത് കണ്ടോ, ഇത് നോക്കിയേ, ഇത്രയും വലിയ റോളാണ്. ഇത് ചെയിൻ ലിങ്ക് ആണെങ്കിൽ നമുക്ക് ഒന്ന് അനക്കാൻ പോലും പറ്റില്ല. ഇത് നോക്കിയേ കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ക്യാരി ചെയ്യാനായാലും അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായാലും ഈസി ആയിട്ട് പറ്റും. നല്ല സ്ട്രോങ്ങുമാണ്. പൊളിക്കാൻ പറ്റുമോ?
ഇല്ല, ഒരു രീതിയിലും പറ്റില്ല, പറ്റില്ല.
പറ്റില്ല.
ഇല്ല,
ഒന്ന് നോക്കട്ടെ, ആൾറെഡി ഇപ്പോൾ 4 പേര് പിടിച്ചിട്ടുണ്ട്. ദേ ഇത് നോക്കിയേ, ഒന്നും ചെയ്യില്ല, അത്രയും സ്ട്രോങ് ആണ് ഈ ജസ്റ്റ് ഫെൻസിൻ്റെ ഈ ഒരു മെറ്റീരിയൽ വെച്ച് വരുന്ന വേലികൾ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി എവിടെ വേണമെങ്കിലും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഒരു ഡാമേജ് വരില്ല. എത്ര വർഷം കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാവും അല്ലേ?
നമുക്കിത് വലിച്ചു നോക്കാം, അതിൻ്റെ സ്ട്രെങ്ത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് വലിച്ചു നോക്കാം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണിത്. ഇത് മെറ്റീരിയൽ വെയിറ്റ്ലെസ് ആണെങ്കിൽ ഇതിൻ്റെ ലൈഫ് സ്പാൻ വന്നിട്ട് 10 years above ആണ്. നമുക്ക് 10 years above വരെ ഇതിന് കംപ്ലയിൻസ് ഒന്നും വരില്ല. നിങ്ങൾ ചോദിക്കുന്ന സൈസിലും ചോദിക്കുന്ന കളറിലും എവിടേക്ക് വേണമെങ്കിലും മെറ്റീരിയൽ അയക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാവുന്നതാണ്.
Justfence ആണ് ഈ ഒരു കമ്പനിയുടെ പേര്. വർഷങ്ങളായിട്ട് ഫെൻസിങ് മേഖലയിൽ നിൽക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും വിലക്കുറവിലാണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെൻസിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കാം.